പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ഒരു മരണമുണ്ട്. ഒമാനിൽ വെച്ച് ഒരു ചെറിയൊരു മോള്, ഏഴു വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറിയൊരു മോള് മരണപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും ദുആ ചെയ്യണം. തൃശ്ശൂർ കൊടുങ്ങല്ലൂർ കരൂപ്പടന്ന സ്വദേശിയാണ്. അഫ്സൈൻ്റെയും തസ്നീമിൻ്റെയും മകളാണ് ഹന ഫാത്തിമ, ഏഴ് വയസ്സ്. ഒമാനിൽ വെച്ച് മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എല്ലാവരും ആ കുട്ടിക്ക് വേണ്ടി ദുആ ചെയ്യണം. ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണിക്കാണ് സമായിൽ ആശുപത്രിയിൽ വെച്ചാണ് കുട്ടി മരണപ്പെട്ടിരിക്കുന്നത്. അവിടുത്തെ തുടർ നടപടികൾക്ക് ശേഷം അൽ തസിൽ ഖബർസ്ഥാനിയിൽ മറവ് ചെയ്തു. അപ്പോൾ എല്ലാവരും ആ പൊന്നുമോൾക്ക് വേണ്ടി, ഹന ഫാത്തിമയ്ക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ മക്കളുടെ മരണം എന്ന് പറയുന്നത് ഒരിക്കലും സഹിക്കാൻ പറ്റാത്തതാണ്. ആ മാതാപിതാക്കൾക്ക് ആ മാതാപിതാക്കൾക്ക് മരണം വരെ മറക്കാൻ പറ്റാത്ത ഒന്നാണ്. ആ മാതാപിതാക്കൾക്ക് സഹനശക്തിയും മറവിയും അള്ളാഹു താല കൊടുക്കട്ടെ. ആമീൻ. കുടുംബത്തിനും ബന്ധുമിത്രാദികൾക്കും ക്ഷമയും സമാധാനവും റബ്ബ് നൽകട്ടെ. ഇതുപോലുള്ള മരണങ്ങൾ തന്ന് മാതാപിതാക്കളെ പരീക്ഷിക്കല്ല റബ്ബേ. നമ്മുടെ എല്ലാ മക്കളെയും റബ്ബ് കാക്കട്ടെ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ ആ മകളെ എത്തിക്കട്ടെ. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യുക. ആ മകൾക്ക് വേണ്ടി ഫാത്തിയും യാസീനും ഓതി ഹദിയ ചെയ്യുക.
എപ്പോഴാണ് ആ മാതാപിതാക്കൾക്ക് ഇത് മറക്കാൻ പറ്റുക റബ്ബേ? നീ തന്നെ ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും കൊടുക്കണേ റബ്ബേ. ആ മരണപ്പെട്ട കുട്ടിക്ക് യാസീനും ഫാത്തിയും ഓതി എല്ലാവരും ഹദിയ ചെയ്യണം. ഇതുപോലുള്ള അപകട മരണങ്ങളിൽ നിന്നും കാക്കാൻ വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. നമ്മുടെ നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മുടെ മക്കൾക്ക് വേണ്ടി എന്നും നമ്മൾ ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. എല്ലാ മക്കളെയും പടച്ച റബ്ബ് കാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യണേ.